ഓണക്കാലത്തെ തിരക്ക് നിയന്ത്രിക്കാൻ പയ്യന്നൂർ നഗരത്തിൽ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തും. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ഓണക്കാലത്തെ തിരക്ക് നിയന്ത്രിക്കാൻ പയ്യന്നൂർ നഗരത്തിൽ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തും. ഗാന്ധി പാർക്കിലേക്കുള്ള റോഡിലേക്കും C I T U office റോഡിലേക്കും main റോഡിൽ നിന്ന് മാത്രം പ്രവേശനം നൽകുന്ന നിലയിൽ വൺ വേ സംവിധാനം മാത്രം ഏർപ്പെടുത്തും. K S R T C ജംഗ്ഷനിൽ നിന്നും പെരുമ്പ മാർക്കറ്റിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത് നിരോധിച്ച് വൺ വേ ആക്കുന്നതിനും ഇരുവശങ്ങളിലുമുള്ള അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിനും തീരുമാനിച്ചു. പഴയങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളടക്കം മുഴുവൻ ബസ്സുകളും ബൈപ്പാസ് റോഡ് വഴി പെരുമ്പയിലേക്ക് പ്രവേശിക്കണം. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മത്സ്യവിൽപ്പന, അനധികൃത വഴിയോര കച്ചവടം എന്നിവ അനുവദിക്കില്ല. പഴയ ബസ് സ്റ്റാൻഡ് മുതൽ ബി കെ എം വരെയും L I C junction, Perumba ജംഗ്ഷനിലും ട്രാഫിക് തടസ്സം സൃഷ്ടിക്കാതെ ബസ്സുകൾ സ്റ്റോപ്പിൽ തന്നെ നിർത്തി യാത്രക്കാരെ ഇറക്കുകയും കയറ്റുകയും ചെയ്യാനുള്ള ക്രമീകരണങ്ങളും C I T U office സഹകരണ ആശുപത്രി റോഡിലും ജ്യോതിസദനം ബോയ്സ് ഹൈസ്കൂൾ സ്റ്റേഡിയം റോഡിലും അനധികൃത വാഹന പാർക്കിംഗ് നിരോധിക്കാനും തീരുമാനിച്ചു. പയ്യന്നൂർ സെന്റ് മേരീസ് സ്കൂളിലേക്ക് വാഹനങ്ങളിൽ വരുന്ന കുട്ടികളെ സ്കൂളിന്റെ പിറകുവശം വഴിയുള്ള റോഡിലൂടെ കോമ്പൗണ്ടിൽ കയറ്റുന്നതിനും മെയിൻ റോഡിൽ വാഹനം നിർത്തി കുട്ടികളെ ഇറക്കുന്നതും കയറ്റുന്നതും കർശനമായി നിയന്ത്രിക്കുന്നതിനും തീരുമാനിച്ചു. സെൻട്രൽ ബസാർ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള സ്ഥലങ്ങളിൽ യാത്രക്കാരെ ഇറക്കി അവിടെ നിന്ന് തന്നെ വാഹനങ്ങൾ യു ടേൺ ചെയ്യുന്നത് ഒഴിവാക്കി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്ന് മാത്രം യു ടേൺ ചെയ്യാനുമാണ് നിർദ്ദേശം. റെയിൽവേ സ്റ്റേഷൻ, പെരുമ്പ ഭാഗങ്ങളിലേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ ടൗണിൽ കയറാതെ കേളോത്ത് മസ്ജിദ് road, B K M bypass road എന്നിവ ഉപയോഗപ്പെടുത്തി കടന്നുപോകേണ്ടതാണെന്നും ഈ തീരുമാനങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും നഗരസഭ അറിയിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.